എല്ലാ ശങ്കുകൂടെ പുറപ്പും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ ദിവസം നമ്മുടെ വള്ളത്തിൽ വലയിലെ കൊഴിയാള കെട്ടി പതഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ദാ ഈ വെള്ളത്തിൽ കിടന്ന് തിളങ്ങുന്നത് മുഴുവനും വലയിൽ കെട്ടി നിൽക്കുന്ന മീനുകളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വലയിൽ കെട്ടി വന്ന മീനുകളും പിന്നെ ബോട്ടിലോട്ട് മീൻ കയറ്റുന്നതും മീൻ ഐസ് ചെയ്യുന്നതായിട്ടുള്ള നിരവധി കാഴ്ചകളെ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. പറ്റുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഏതായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് പോയാലാ.
ഉച്ചയെങ്കിലുള്ള എല്ലാവരും ചോറ്
അജിതാ, കറി എങ്ങനെയുണ്ട്? നിങ്ങളല്ലേ വീഡിയോ എടുക്കണമെന്നോ? അതെ, ഏ പറയേ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ കറി കൊള്ളാന്നല്ലേ ഞാൻ ചോദിച്ചോളൂ, വേറെ വല്ലതും ചോദിച്ചു. എന്ത് എങ്ങനെയുണ്ട്?
കറി അടിപൊളി, ചോറും കൊള്ളാം,
ചോറ്, മീൻ പൊരിച്ചത് എല്ലാം കൂടെ കൂട്ടി അങ്ങ് അടിക്കുക. ഞങ്ങളവിടെ മീനുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയ സമയം കൊണ്ട് ഇവിടെ നല്ല അടി അടിക്കുന്നുണ്ടല്ലേ. നമ്മൾ ആ വള്ളത്തിലോട്ട് വന്ന് കയറി ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുക. അത് അപ്പുറത്തും ഒരു കത്തിക്ക് നടക്കുന്നുണ്ട്. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ വലയുടെ അളവ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 44-ന്റെ വലയാണ് കേട്ടോ. 44-ന്റെ വല ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒത്തിരി വലിയ കണ്ണി വലയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുവിധം ചെറിയ മീനുകളായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ വലയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ കെട്ടി പതഞ്ഞ് വരും. അപ്പോൾ ദാ ഈ വലയിൽ കെട്ടി നിൽക്കുന്നത് മുഴുവനും മലങ്കൊഴിയാള എന്നൊക്കെ പറയും. അതായത് ഏത്തയ്ക്ക എന്ന് പല നാടുകളിലും പറയും. അതുപോലെ തന്നെ വള്ളിക്കൊഴിയാള എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോൾ ഈ മീനുകൾ മറ്റും വലയിൽ കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഇതാ കാണിച്ചു തരുന്നത്. അതെ, നമ്മൾ 7:40 കേട്ടോ. ആ സമയത്ത് ഇതാ നമ്മുടെ വള്ളത്തിൽ വല കയറി തീർന്നിട്ടില്ല. കാരണം എന്താ, ഇതുപോലുള്ള കൊഴിയാളയും മീനൊക്കെ കെട്ടി വന്നതുകൊണ്ട് തന്നെ കുറച്ചധികം സമയമെടുത്തു. അപ്പോൾ ദാ ഫുള്ളായിട്ട് ദാ ഇവിടുത്തെ വല വലിച്ച് കയറി വരുന്നതേ ഉള്ളൂ. നമ്മളെ ചുവപ്പ് വല തീർന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് പച്ച വലയുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും കോടൻ്റെ വല വരുന്നത്. അപ്പോൾ അതുവരെ വലിച്ചു പിടിച്ചോ. അല്ലേ, മീൻ കെട്ടി കെട്ടി വരുന്നുണ്ട. ഇതുപോലെ അതവിടെ ഇട്ടാൽ മതി. ഇത് വലിച്ചാൽ മതി, കറക്കി വലിച്ചാൽ മതി. ഈ കറങ്ങി കറങ്ങി എടുക്കുന്നുണ്ടാ നമ്മളെ കേരയും പന്നിയാണ് കേട്ടോ. ആ കണ്ടാ,
ആ ദൈവമേ, പെട്ടെന്ന് വരികടാ, കോടഞ്ഞെടുത്ത് വെക്കടാ.
പന്നി വന്ന് പന്നി വന്ന് പന്നി വന്നു
പന്നിയും പട്ടിയൊക്കെ നിങ്ങളാ
പന്നി വന്നു. അതാ കണ്ടില്ലേ, ഈ കിടന്ന് കറങ്ങി. അത് ഡോൾഫിൻ തന്നെ നമുക്ക് പറയാം. ഡോൾഫിൻ്റെ തന്നെ വേറൊരു ഇനമാണ് ഇത്, നരപ്പം പന്നി.
ഇത്. നരപ്പം
പന്നിയിൽ തന്നെ ഡിഫറെൻ്റ് ഇനമുണ്ട്. അപ്പോൾ ദാ കണ്ടാ, അയ്യോ
ഒത്തിരി ഇനമുണ്ട്. അയ്യോ, താഴോട്ട് പോടാ.
നമ്മളെ വലയിൽ മീനും കൊണ്ട് താഴെ പോയിരിക്കുകയാണ്. മീനെടുത്തിട്ട് ഓടണണ്ട. നോക്കിയേ, ആ പച്ച വലയാ. മീൻ വരുന്നുണ്ടാ, ചൂര മീൻ വരുന്നുണ്ടാ. ചൂരമീൻ മാത്രം മീനുകളാണ് നമ്മളെ വലയിൽ കെട്ടി വീണമെന്ന് നോക്കേ. ഇതിൻ്റെ എൻഡിലായിരിക്കും മീനുകളെല്ലാം ചത്തിടുന്നത്. കോടന്ന് വലിച്ചണ്ടിക്കണേ വലിച്ചണ്ടിക്കണേ. ചെയിൻ കവർ ഓടി നിൽക്കണം നോക്കിയേ, കണ്ടാ? ചെയിൻ കവറിൻ്റെ പച്ച കളറും നീല കളറും എന്താ കാണാൻ പറ്റുന്നുണ്ടാ? മീൻ ടൈറ്റ് ആവുന്ന അനുസരിച്ച് ചെയിൻ കവർ മുകളിലോട്ട് വരുന്ന ഒരു കാഴ്ചയാണ്, കണ്ടില്ലേ? അതായത് നമ്മളെ പാലാമീൻ എന്നൊക്കെ പറയും. നോക്ക് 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 നോക്ക്, എന്തുമാത്രം മീൻ, മരപ്പങ്കളാത്തി എല്ലാ ടൈപ്പ് മീനുകളും ഉണ്ട്. ചൂരയാണ് ഇതാ ഇപ്പം കിടന്ന് അടിക്കണത്. അപ്പം നമ്മൾ ചൂര മീൻ ചാടി ചാടി വീഴുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് ചൂരയാണെന്ന് തോന്നുന്നു കൂടുതലുള്ള, ചൂരയും ക്ലാത്തി. ഇന്നലെ നമുക്ക് കൊഴിയാളായിരുന്നു, കൊഴിയാളല്ല പൊള്ളലായിരുന്നു. അപ്പം ഇന്ന് ചൂരയും ക്ലാത്തിയും പൊള്ളലുണ്ട്, പക്ഷെ ഒരുപാട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ഇതിപ്പോൾ ഇടയിലിരിക്കുന്ന മൊത്തം പൊള്ളലായിരിക്കാം. അതാ കണ്ടില്ലേ, വലിയ പൊള്ളലാ. ഇപ്പോൾ മീനൊന്നും കിട്ടാത്ത സമയമായതുകൊണ്ട് തന്നെ വില കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിക്കാം. നമ്മളെ ബോട്ട് വരുന്നുണ്ട്. അതായത് നമ്മളെ മീൻ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോട്ടാണ് കേട്ടോ. മറ്റേ ബോട്ട് കര പോയതിന് ശേഷം അതിൻ്റെ കൂട്ട് ബോട്ടായ വലിയ ബോട്ടാണ് ഇതാ ഈ വരുന്നത്.
അപ്പോൾ ദാ നമ്മളെ കൂട്ട് വലിയ ബോട്ട് വന്ന് കെട്ടാൻ വേണ്ടിയിട്ട് വരുവാണ് കേട്ടോ. അതായത് നമ്മളെ വള്ളത്തിൻ്റെ കൂടെ ജോയിൻ്റ് ആക്കി അങ്ങ് കെട്ടും. അപ്പോൾ കെട്ടിയതിന് ശേഷമായിരിക്കും ഈ മീൻ ഈ വള്ളത്തിൽ നിന്ന് നേരെ ബോട്ടിലോട്ട് മറിച്ച് തട്ടുന്നത്. അപ്പോൾ അതിനുശേഷം അവിടെ വള്ളത്തിൽ തന്നെ കയറി, പക്ഷേ ബോട്ടിൽ തന്നെ കയറി എല്ലാവരും മീൻ തിരിഞ്ഞ് മാറ്റി അതിൽ കെട്ടി കൊടുക്കും. അങ്ങനെ ബോട്ട് പയ്യെ പയ്യെ വരികയാണ്. കാറ്റ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ചെറുതായിട്ട് വള്ളം കൂട്ടിയിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് പതുക്കെ പതുക്കെ വരികയാണ്. നമ്മൾ ടയർ കൊണ്ട് ജോയിൻ്റ് ചെയ്ത് കെട്ടുവാണ് കേട്ടോ. അതായത് വലിയ ടയർ നമ്മൾ ഇടയിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വള്ളം കൂട്ടിയിടിക്കുമ്പോൾ ഡാമേജ് ഒന്നും പറ്റാതിരിക്കും. അത്രയും മതി, അത്രയും മതി. ഏതാ ഫ്രണ്ടിൽ കിടന്ന മീനുകളെല്ലാം ദാ ബോട്ടിലോട്ടാക്കിയിട്ട് കഴിഞ്ഞു. അത് അവർ ബോട്ടിൽ ഉടനെ തന്നെ അവർ ദാ സ്റ്റോറിൻ്റെ അകത്തോട്ട് കയറ്റുവാണ്. സ്റ്റോർ ഐസ് ചെയ്യുന്നതൊക്കെ നമുക്ക് പിന്നീട് കാണാം. വലിയ ബോട്ടാണ്. അപ്പോൾ ദാ ഇത് ഐസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ദാ ഈ ഒരു സൈഡ് നോക്കിയാൽ വള്ളത്തിൽ നിൽക്കാൻ തന്നെ പറ്റുന്നില്ല. ഇതുണ്ട. അപ്പം ഈ മീനുകളെല്ലാം കോരി എടുത്തതിന് ശേഷം നമ്മൾ ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കും. അങ്ങനെ മീൻ കോരുന്ന ഒരു കാഴ്ചയാണ്. അത് എത്രമാത്രം താഴ്ചയിൽ നിൽക്കണം നോക്കിയ പോലെ. ഒരുപാട് മീനൊന്നും ഇല്ല, ഇന്നലത്തെ അത്ര മീനൊന്നും ഇല്ല. എന്നിരുന്നാലും അത്യാവശ്യം മീനുണ്ട് കേട്ടോ. ഒരു വള്ളം മീനൊക്കെ കാണും. ആ കോരി എടുത്തിട്ടുണ്ട്. നല്ല ടെമ്പറായിട്ട് മീൻ കാണും ചിലപ്പോൾ. എൻ്റെ പൊന്നു. ഓക്കെ ഓക്കെ, നല്ല ടെമ്പറായിട്ട് മീൻ കയറിയിട്ടുണ്ട്. ക്ലാത്തിയും ചൂരയും മലങ്കൊഴിയാളെ എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പം മീനിതാ കൊണ്ട് നമ്മളെ ബോട്ടിലോട്ട് വലിച്ചു കയറ്റും. വലിച്ചു പിടിച്ചോ, വലിച്ചു പിടിച്ചോ, വലിച്ചു പിടിച്ചോ. ആ ആ ഇനി ആ ബോട്ടിൽ മീനെടുത്ത് മറിച്ചിടും. അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഏയ്, ഇത് മറിച്ച് അങ്ങോട്ട് ഓട്, കമ്പി മറിച്ചോട്, കമ്പി മറിച്ചോട്. നോക്കി ഏതൊക്കെ മീനാണെന്ന് നോക്കി. പാലാമീൻ, ക്ലാത്തി, പൊള്ളൽ, കൊലയാ മീൻ, ചൂര, എല്ലാ ടൈപ്പും ഉണ്ട്. മീനുകളെ തട്ടി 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 ഇടുവാണ്.
ഓക്കെ, അതാ അവിടെ വീണ്ടും കോരുവാണ്. ഈ ഒരു പ്രോസസ്സ് ചുമ്മാ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. ആൾ കുറവായതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ സാധനമൊക്കെ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആളില്ല. അപ്പോൾ ദാ മീൻ ദാ കയറ്റിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ അടുത്ത മീൻ രണ്ടാമത്തെ പുറകെ പുള്ളി മീനെടുത്ത് ദാ ഇവിടെ മീൻ തിരിഞ്ഞ് കുട്ടയിലോട്ട് മാറ്റി ദാ ചൂര വേറെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിട്ട് ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തിരിയുവാണ് കേട്ടോ. ആ താത്ത താത്ത
അളിയാ ചാക്കിട്ടൂടാ ചാക്കിട്ടൂടാ.
മീനിതാ തിരിഞ്ഞ് വാരുവാണ്. അതങ്ങോട്ട് പൊക്കി കറക്ക്. ആ
കീറാതൊക്കെ വേറെ മാറില്ല.
നിങ്ങൾ എടുക്കല്ലേ? ഫ്രീ ആയിട്ടില്ല, ഫ്രീ ആയിട്ടില്ല, മീന് കോരാൻ ആളില്ല. ആ
ഞാൻ ബാക്കില്
ഓക്കെ, ആള് കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്. ആള് കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇന്നലത്തെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് മീൻ മാത്രം കയറി വന്നാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ അതാ അടുത്ത കപ്പി അതോടെ പൊങ്ങി തുടങ്ങി. ഇത് ലോഡാ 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 ലോഡ് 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 ലോഡേ. ഡാ
കണ്ണാ ചാക്ക് അവിടെ കിടക്കല്ലേ ചാക്ക്.
അവിടെ വെച്ചു കൊടുത്താൽ മതി.
താത്തോട് തങ്കച്ചാമ താത്തോട് താത്തോട്.
മീൻ വരുന്ന കാഴ്ച നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ദാ ഈ ഒരു മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ദാ മീൻ പൊക്കിയെടുത്തോണ്ട് വരുന്ന കണ്ടാ, പൊക്കിയെടുത്തോണ്ട് വന്നിട്ട് നോക്കി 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 കണ്ടാ ലോട്ടാക്കി.
അപ്പോൾ മീനുകളെല്ലാം അവിടെ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ അവിടെ നിന്ന് തിരിയും. ഇവിടെ നിന്ന് ഒരാൾക്കാട്ടം ഈ മീനെ മറിച്ച് തട്ടിയിടും. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് മീൻ തിരിഞ്ഞ് വരുമ്പോഴേക്കും ആ മീനുകളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ രണ്ടുപേര് ഇറക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കും. അതായത് സ്റ്റോർ റൂമിലോട്ട് ഇറക്കാൻ വേണ്ടി നിൽക്കും. ഇത് സ്റ്റോർ റൂമിലോട്ട് പോകുന്ന വഴിയാണ്. പക്ഷേ ആ ഒരു സൈഡായിരിക്കും കൂടുതൽ ആദ്യം മീൻ ഐസ് ചെയ്യുന്നത്. അപ്പം നമ്മളതാ കണ്ടില്ലേ, മീനുകളെല്ലാം മറിച്ച് മറിച്ച് തട്ടിയിട്ട് ഫുള്ള് തട്ടിയിട്ടതിന് ശേഷം ആൾക്കാർ നമ്മുടെ വള്ളത്തിൽ നിന്ന് ആൾക്കാർ കയറിയിട്ട് ഈ മീനെ തിരിഞ്ഞു കൊടുത്ത് ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അതായത് നമുക്ക് ഇനിയും വളയ്ക്കാനായിട്ട് രണ്ട് കുറ്റിയും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു കുറ്റിയെ വളച്ചിട്ടുള്ളൂ ഇന്ന്, പിന്നെ നാളെ അടുത്തൊരു കുറ്റിയും കൂടെ വളയ്ക്കും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വള്ളത്തിൽ നടക്കുന്ന പ്രോസസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്പീഡായി അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കി കഴിഞ്ഞാൽ ഓക്കെ, എന്തുമാത്രം മീനുകളാണ് കയറ്റിയെടുക്കണമെന്നുള്ളത് നോക്കി നോക്ക് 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 നോക്ക്. ദാ മീനെല്ലാം കയറ്റി ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വരികയാണ്. കപ്പിയിലിട്ട് അങ്ങ് വലിച്ചെടുത്തിട്ട് ഓരോ മീനിനും വില അതിൻ്റേതായിട്ടുള്ള തക്കതായ വില ഉണ്ടെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. നമ്മൾ ഈ പിടിക്കുന്ന മീനുകൾക്ക് അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു കാഴ്ച തന്നെ ധാരാളമാണ്. എന്തുമാത്രം കഷ്ടപ്പാടാണിതാ, എന്ത് കൂട്ടം ആൾക്കാരുടെ കഷ്ടപ്പാടാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ദാ ഓക്കെ, എല്ലാ കൊമ്പന്മാരെയും പിടിച്ച് ബോട്ടിലോട്ട് ആക്കുവാണ്. ഇവിടെ നിന്ന് സ്റ്റോറിലോട്ട് ഇറക്കി ഇറക്കി കൊടുക്കുവാണ്. അപ്പോൾ ഇത്ര നേരം നമ്മൾ ഇവിടെ ചുമന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. ദാ അവിടുത്തെ മീനുകളെല്ലാം ഒരുവിധം തീർന്നിട്ടുണ്ട്. മീനുകൾ പടേ പടയെന്ന് പറഞ്ഞ് താഴോട്ട് പോയി ആണല്ലേ. അപ്പോൾ അതായത് നിങ്ങൾക്ക് അപ്പുറത്ത് പോയി കാണിച്ചു തരാം. കണ്ട നമ്മുടെ പുള്ളിക്ലാത്തിയും കാക്കക്ലാത്തിയും ഒക്കെ ദാ ഇവിടെ പിറക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലുള്ള കുറച്ച് മീനല്ലാതെ ബാക്കിയുള്ള മീനുകൾ മൊത്തവും തീർത്തിട്ടുണ്ട്. അതാ ഇത് കുറച്ചധികം ഐസിലോട്ട് കയറിയായിരുന്നു. ബോട്ടിൻ്റെ സ്റ്റോർ റൂമിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂമിൽ ഐസ് ചെയ്യുന്ന സ്ഥലമാണ്, അതായത് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഇവർ ചൂണ്ടയ്ക്ക് പിടിച്ച മീനുകളാണെന്ന് തോന്നുന്നു. കാര്യം ഓരിയ മീനൊക്കെയാണെന്ന്. ഇതൊക്കെ നമ്മളിപ്പോൾ കയറ്റിയിട്ടില്ല, പക്ഷേ ഓരിയ മീനാണ്. അപ്പോൾ ഇത് രണ്ടാണ് നമ്മളിപ്പോൾ പിടിച്ചിപ്പോൾ മീൻ കയറ്റിക്കൊണ്ടിരിക്കുന്ന മീനുകൾ, അതായത് നമ്മളെ ചൂര മീൻ. അപ്പോൾ ഈ ഒരു ഫ്രീസറിൻ്റെ അകത്ത് കയറിയപ്പോൾ മൊത്തം പുകമയം കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഐസ് ചെയ്ത മീനാണ്. അപ്പോൾ അതാ ഇതുപോലെ തന്നെ സ്റ്റോറിൻ്റെ അങ്ങറ്റം വരെ ഐസാണല്ലേ എല്ലാം ബൈ. അപ്പോൾ ഇത് ഈ ഒരു സെക്ഷനാണ്. ഇതിൻ്റെ അപ്പുറത്തൊരു സെക്ഷനുണ്ട്, അതായത് ഐസ് ഫില്ല് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പോൾ രണ്ട് ഈ ബോട്ട് വലിയ ബോട്ടായതുകൊണ്ട് തന്നെ രണ്ട് സൈഡിൽ ദാ പെട്ടയ്ക്കണ മീൻ അതേപോലെ അങ്ങ് കൊണ്ട് തട്ടിയിട്ടിട്ട് മീൻ ഐസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. അതാ ഇപ്പോൾ ഐസ് വാരി ഇടുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. ദാ ഐസ് ഇടുവാണ്. ഒമ്മോ നിൽക്കാൻ പറ്റുന്നില്ല, വെള്ളം വെറും കാലിലൊക്കെ പോയി നിന്ന് കൊടുത്ത ചത്ത്. എൻ്റെ പൊന്നു, എൻ്റെ കാല് മരവിച്ച്. കണ്ടാ എൻ്റെ അകത്ത് ഷൂ ഒന്നും ഇല്ലാതെ കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞുള്ള അവസ്ഥയാണ് ഞാൻ ദാ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഐസ് വെള്ളവും കൂടി ആയതുകൊണ്ട് ആ നല്ലതുപോലെ അങ്ങ് ഐസ് ഇട്ടതാ, ഇതുപോലെ അങ്ങ് ഐസ് ഇട്ട് അങ്ങ് ഫില്ല് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഇനിയും മീൻ തട്ടും. മീൻ തട്ടിയതിന് ശേഷം വീണ്ടും അത് നല്ല ഹൈറ്റിലോട്ട് കയറ്റി. ചില സമയത്ത് ഇത് മീൻ ഈ ഒരു അളവിന് മാത്രമായിരിക്കും വയ്ക്കുന്നത്, ബാക്കിയുള്ള അറകളിലൊക്കെ നിറച്ചതിന് ശേഷമായിരിക്കും ചെയ്യണത്. ഇവിടെ മീൻ ഇതാ മിനിയും ഉണ്ട്. എൻ്റെ അമ്മ ഇതുവരെ പിടിച്ച മീനായതുകൊണ്ടാണ് ഇത് ഇവിടെ മീൻ കൂടുതലിടാത്തത്. ആ മീൻ വന്നിട്ടുണ്ടേ, ഇനി ഇറങ്ങിയോ? ആ അപ്പോൾ ദാ നമ്മളെ മീൻ ഏകദേശം തീരാറായി കേട്ടോ. ഉള്ളിപ്പോൾ വരുന്ന മൊത്തം ക്ലാത്തിയാണ് ദാ മുകളിലോട്ട് മൊത്തം കാണുന്ന വേണ്ട ക്ലാത്തിയാണ് ദാ ഇത് കണ്ടില്ലേ. പുള്ളിക്ലാത്തിയും അതുപോലെ തന്നെ കാക്കക്ലാത്തി, ആ മരപ്പാൻ ക്ലാത്തി തുടങ്ങിയ എല്ലാ മീനും ഉണ്ട്. അതുപോലെ കൂടെ തന്നെ നമ്മളെ ഒലയാ മീൻ.
കൊടുത്തു കൊടുത്തു.
കൊളുത്തിട്ട് കൊളുത്തിട്ട് കൊളുത്തിട്ടേ.
കൊടുത്തു കൊടുത്താ. ഞാൻ എവിടെ ഞാൻ പിടിച്ചു. അബിയാൻ തള്ളി കൊടുത്തോ, അബിയെ തള്ളി കൊടുത്താ. അങ്ങോട്ടാ അങ്ങോട്ടാ. എറാ എറാ എടുത്തേറാ.
ഓക്കെ അളയാ വല തട്ടിയിട്ടാണ്ടാ,
പയ്യ പയ്യ, അവിടെ ആളില്ല ആളില്ല. അബി പോടാ.
വള്ളം തള്ളി പിടിയേ. ക്ലാത്തി, മലങ്കൊഴിയാള എല്ലാ ടൈപ്പും ഉണ്ട്.
എന്നാ പண்றേ?
പക്ഷേ ക്ലാത്തിയാണ് കൂടുതലുള്ളത്. ആട്ടില്ലേ കാക്ക ക്ലാത്തിയൊക്കെ ഓടിക്കുന്നത്. ആ ജാക്സാ ജാക്സാ എങ്ങനെയുണ്ട് ക്ലാത്തി? ക്ലാത്തി എങ്ങനെയുണ്ട്? ഉരിച്ചവിക്കാം.
ചില പൊക്കി തരാ.
ആ മീൻ ഓടിക്കണം. അപ്പോൾ മീൻ ഏകദേശം തീരാറായി കേട്ടോ. അപ്പോൾ ആ ബോട്ടിൻ്റെ സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ക്ലാത്തി മീനൊക്കെ അവിടെ കിടപ്പുണ്ട്.
പൂവല്ലേ പൂവല്ലേ.
അതൊക്കെ അവസാനമേ ഐസ് ചെയ്യത്തുള്ളൂ. ക്ലാത്തി എത്ര നേരം വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ ചൂരയാണ് പെട്ടെന്ന് ആദ്യമേ ഐസ് ചെയ്ത് വിടുന്നത്. ചൂരയും മലങ്കൊഴിയാളെ, അതായത് കൊഴിയാള ഇനത്തിൽപ്പെട്ട മീനും ചൂരയാണ് ആദ്യമേ ഐസ് ചെയ്തങ്ങ് വിടുന്നത്. കാര്യം അതൊക്കെ പെട്ടെന്ന് ഡാമേജ് ആകും.
കൊടുത്തില്ലേ തീർന്ന രണ്ട്.
അങ്ങനെ ഡാമേജ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള മീനുകളാണ് നമ്മൾ ഇത്രയും നേരം ഐസ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇവിടെ തിരിഞ്ഞു മാറി വരുന്നുണ്ടല്ലേ. രണ്ടാം ദിവസമായി. രണ്ടാം ദിവസം അതായത് ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ. ചൊവ്വാഴ്ച ആയപ്പോഴേക്കും നമ്മൾ വലയും കാര്യങ്ങളെല്ലാം കഴുകി കയറ്റുന്ന തിരക്കിലായിരുന്നു. വെള്ളത്തിലായതുകൊണ്ട് തന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ആ സമയം തന്നെ ദാ ഇവിടെ പാരയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കുവാണ്. അതായത് കഴുകി ബക്കറ്റിലോട്ട് മാറ്റി എടുക്കുവാണ് കേട്ടോ. ചെറിയ പാര കൂടിയാണ് കേട്ടോ. ചെറിയ വേളാപ്പാര ഇതാ കട്ട് ചെയ്ത് പീസാക്കി വച്ചിട്ടുണ്ട്. ഇനി ഇത് കൊണ്ട് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള അയ്യോ അപ്പോൾ ഇവിടെ പൊരിക്കാൻ വേണ്ടിയിട്ട് പാരേനെ കട്ട് ചെയ്ത് വെച്ചിരിപ്പുണ്ട്. അപ്പോൾ ദാ ഇപ്പുറത്ത് കറി വെക്കാനുള്ള പാര. അപ്പോൾ ദാ ബാക്കിയുള്ള മീനുകൾ ഇത് രാത്രിയത്തേക്ക് വേണമെങ്കിൽ കറി വെക്കാനൊക്കെ എടുക്കുമായിരിക്കും. പൊള്ളലും കൊഴിയാളയൊക്കെ ഉണ്ട്. ചിലപ്പോൾ മിക്കവാറും ബോട്ടിലോട്ട് കൊടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. അതായത് ബോട്ടിൽ ഫ്രീസറും കാര്യങ്ങളൊക്കെ ബോട്ടിലാണ്, അതുകൊണ്ട് തന്നെ ബോട്ടിൽ കൊടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. പറ്റുന്നതും അയ്യോ ഇന്നെങ്കിലും ഉറങ്ങി തള്ളണം. ഉച്ചക്കത്തെ വേറെ പണികളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കാണിക്കാത്ത. പോരാത്തതിന് നമ്മളെ കുറ്റി തിരക്കിയൊക്കെ ഓടിയിട്ട് നാളെ നമ്മളെ ബാബു അണ്ണനൊക്കെ ഇവിടെ പയ്യന്മാർ പണി ചെയ്യുന്ന തിരക്കിലാണ്. എങ്ങനെയുണ്ടളിയാ? അപ്പൊ നമ്മളെ മീൻ മറിച്ച് കയറ്റുന്ന ആ കച്ചാവല നേരത്തെ പൊട്ടിയത് ഞാൻ കാണിച്ചായിരുന്നു. അപ്പൊ ആ ഒരു മാല് കെട്ടിയെടുക്കുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് അധികം ആരും കാണിച്ചു കാണത്തില്ല. അപ്പോൾ വല കെട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇതാ കാണിച്ചു തരാം. ഇതാണ് സാധാരണ വല. അപ്പോൾ ഈ വലയിൽ തന്നെ നമ്മളതാ ഇപ്പം കെട്ടിയ പച്ച വല, പച്ച നൂലാണ് ദാ ഈ കാണുന്നത്. അതേ സെയിം മൂട്ട് തന്നെ ഇരിക്കുന്നു, കണ്ടില്ലേ എങ്ങനെയൊക്കെയാണ് കെട്ടിയെടുക്കുന്നത്. നമ്മളെ സ്രാങ്ക് നോട്ടക്കാരൻ ജാക്സൺ. ചെക്കൻ്റെ 22 വയസ്സെന്നേ ഉള്ളൂ. എല്ലാ പണിയും അറിയാം. നമ്മളെ വള്ളത്തിലെ നോട്ടക്കാരനാണ് കേട്ടോ. ഏരിയർ പിന്നാലെ കെട്ടി വലിച്ചുകൊണ്ട് വന്നതാണ്. അത് റോപ്പ് അതിൻ്റെ മുകളിലോട്ടായി പോയി. അപ്പോൾ അത് ഇനി എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം. വള്ളം ചേർത്ത് വലിച്ചതിന് ശേഷം ഒരുപാട് പണിയും കാര്യം. നമ്മൾ പേരഷൂട്ട് ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് വള്ളം ആങ്കർ ഇടാൻ പറ്റത്തില്ല. കാര്യം ഏകദേശം ഒരു 1200 മാറോളം താഴ്ചയുള്ള കടലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും താഴ്ചയുള്ള കടലിൽ ആങ്കർ ഇടാൻ പറ്റത്തില്ല. പോരാത്തതിന് ആങ്കർ അത്രയും റോപ്പ് ഇളക്കണമെങ്കിൽ തന്നെ നമ്മൾ ഈ ഇതിലെ ഫുൾ റോപ്പ് ഇറക്കേണ്ടി വരും. അപ്പോൾ ദാ ഈ പേരഷൂട്ടെന്ന് പറയും. അതായത് ഈ ആഴക്കടലിലൊക്കെ വന്നു കഴിഞ്ഞാൽ ബോട്ടുകാരും ഇടുന്നത് ഇതേ സെയിം സാധനം തന്നെയാണ്. അതായത് ചെറിയ ഒഴുക്കിൻ്റെ കൂടെ ഇങ്ങനെ ചെറുത്ത് നിൽക്കും, കാറ്റിന് ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പാരഷൂട്ടെന്ന് പറയും. അങ്ങനെ പാരഷൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വൈകിട്ട് വരെ, അതായത് രാത്രി ആകുന്നത് വരെ നമ്മൾ അതുപോലെ ഇങ്ങനെ ഒഴുകി കിടക്കും. പിന്നീട് പിറ്റേ രാത്രി വെളുപ്പാങ്കാലത്തൊക്കെ ആകുമ്പോഴാണ് നമ്മളത് വീണ്ടും പണി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആ പണിയുടെ കാര്യങ്ങൾ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.